കർത്താവ് ഹൃദയത്തകർച്ചയുള്ളവർക്ക് സമീപസ്ഥനാകുന്നു, ആത്മവിനയമുള്ളവരെ താൻ രക്ഷിക്കുകയും ചെയ്യുന്നു. 34-ാം സങ്കീർത്തനം 18-ാം തിരുവചനം. ഹൃദയം തകർന്നിരിക്കുന്നവർക്ക് സമീപസ്ഥനായിരിക്കുന്ന, കൂടെയിരിക്കുന്ന ഒരു കർത്താവുണ്ട്. ആത്മവിനയമുള്ളവരെ അവിടുന്ന് രക്ഷിക്കും. ഹൃദയം തകർന്നിരിക്കാൻ ഒരുപിടി കാരണങ്ങളുണ്ട്. ജീവിതത്തിലെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടതാകാം, ഉറ്റവരും ഉടയവരും തിരസ്കരിച്ചതാകാം, മിത്രങ്ങൾ ശത്രുക്കളായി മാറിയതാകാം, ജീവിതത്തിൽ മാരകമായ രോഗങ്ങളുടെ പരീക്ഷകളിലൂടെ കടന്നു പോകുന്നതാകാം, സാമ്പത്തിക തകർച്ചയിൽ വീണതാകാം. കാരണങ്ങൾ പലതുണ്ട്. എന്നാൽ അങ്ങനെയുള്ളവരുടെ അരികിലേക്ക് കർത്താവ് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഈ കർത്താവിൻ്റെ സാന്നിധ്യം എപ്പോഴും തകർക്കപ്പെട്ടവരുടെ പക്ഷത്തുണ്ട്. കർത്താവ് തകർക്കപ്പെട്ടവരെ തള്ളിക്കളയുന്നവനല്ല, ചേർത്ത് പിടിക്കുന്നവനാണ് എന്ന് തിരിച്ചറിയണം. ഈ കാലഘട്ടത്തിൽ അനേകം പേർ വളരെ നിസ്സാരമായ കാര്യങ്ങൾക്ക് സ്വയഹത്യ ചെയ്യുന്നവരാണ്. മരണമൊന്നിൻ്റെയും പരിഹാരമല്ലെന്ന്, എല്ലാറ്റിൻ്റെയും പരിഹാരമായവൻ ചാരത്തുണ്ടെന്ന് തിരിച്ചറിയണം. ആത്മവിനയം ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ, അഹന്ത വെടിയുവാൻ മനസ്സ് വയ്ക്കുമെങ്കിൽ, താഴേക്കിറങ്ങുവാനും താഴ്മപ്പെടുവാനും ഒന്ന് അനുതപിക്കാനും തയ്യാറാകുമെങ്കിൽ ആ വ്യക്തിയെ നിശ്ചയമായും കർത്താവ് രക്ഷിക്കും. ഈ വിനയപ്പെടാൻ കഴിയാത്തതാണ് അനേകരുടെ ജീവിതത്തിൽ വിടുതൽ അനുഭവിക്കാൻ കഴിയാത്തതിൻ്റെ കാരണമെന്നുകൂടെ ഈ വചനം ഓർമ്മപ്പെടുത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.